സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചു. രണ്ട് ഗഡു പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. മെയ് 24 മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക എന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നതെങ്കിലും പെൻഷൻ വിതരണ നടപടിക്രമങ്ങളിലുള്ള സാങ്കേതിക തടസ്സങ്ങളാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരാൻ വൈകിയത്. എന്നാൽ കൈകളിൽ പെൻഷൻ എത്തിച്ചേരുന്നവരുടെ വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുന്നവർക്കാണ് തടസ്സം നേരിട്ടിട്ടുള്ളത്. ഇവർക്ക് ഇന്നു മുതൽ തുക ലഭിച്ചു തുടങ്ങും. രണ്ട് ഗഡു പെൻഷൻ 3200 രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. 62 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഇനി പറയാനുള്ളത് പെൻഷൻ വാർഷിക മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ പെൻഷൻ സംബന്ധിച്ച വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹ്യ പെൻഷൻ ഗുണഭോക്താക്കളുടെ mustering സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. ജൂൺ 25 മുതൽ ആഗസ്റ്റ് 24 വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. 2024 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ജൂൺ 25 മുതൽ ആഗസ്റ്റ് 24 വരെയുള്ള കാലയളവിൽ വാർഷിക mustering പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. mustering അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.